ഒരു ചോക്ലേറ്റ് മേക്കിംഗ് വീഡിയോ കണ്ടാലോ? എന്നത്തെയും പോലെ ഇതൊരു പരീക്ഷണ വീഡിയോ അല്ല കേട്ടോ. ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന ചോക്ലേറ്റ് ആണ്. ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ പെട്ടെന്ന് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണ് കേട്ടോ ചോക്ലേറ്റ് മേക്കിംഗ്. ഇതിനായി നമുക്ക് വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റും കോൺഫ്ലെക്സും ആണ്. ഡാർക്ക് ചോക്ലേറ്റ് കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം കോൺഫ്ലെക്സ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റിങ്ങിന് ശേഷം കോൺഫ്ലെക്സ് നമുക്ക് ചൂടാറാൻ വെക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ നമുക്ക് ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണേ. ഞാൻ കുറച്ച് മിൽക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്തിരുന്നേ. ചോക്ലേറ്റ് ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവേ. എന്നിട്ട് ചൂടുള്ള ചോക്ലേറ്റിൽ ചൂടാറിയ കോൺഫ്ലെക്സ് ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സിംഗ് ഒക്കെ കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു പരിവാവേ. കോൺഫ്ലെക്സ് കൂടുതലും ചോക്ലേറ്റ് കുറവായിട്ടാണ് നിൽക്കേണ്ടത്. ഇനിയുള്ള പരിപാടികൾ വെയിറ്റ് ചെയ്യാണ്ട് ഷടപടയെന്ന് തീർക്കണേ. ഞാനൊരു ട്രേ എടുത്ത് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് ചോക്ലേറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതിലിപ്പോ ഞാൻ ഒരു ചെറിയ സ്പൂണിലാണ് കേട്ടോ ചോക്ലേറ്റ് വെക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ചോക്ലേറ്റ് ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ വെക്കണേ, ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. ഇതേ നോക്കിയേ, നമ്മുടെ ചോക്ലേറ്റ് നല്ലോണം സെറ്റായി കിട്ടിയേ. ഇനിയും ഇങ്ങനത്തെ ചോക്ലേറ്റ് മേക്കിംഗ് വീഡിയോ വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. അനിയന് കഴിക്കാൻ കൊടുത്തപ്പോൾ അവന്റെ റിപ്ലൈ ഇതായിരുന്നു കേട്ടോ.
Perfect, okay.